പരിചയപ്പെടുത്തുന്ന ഒരു ലിറ്റർ സിസ്റ്റം ഒരു കൂടാട്ടോ. ഇതിന്റെ ഉള്ളിലേക്കുള്ള വീതി എന്ന് പറഞ്ഞാല് 2 അടിയാണ് ഉള്ളു വീതിയുള്ളത് കേട്ടോ. ഉള്ളു വീതി ടോട്ടൽ ഉയരം 6 അടി. നമ്മളെ തല തട്ടൊന്നുമില്ല ഇനി. അപ്പൊ തീറ്റ വെക്കാനുള്ള ഒരു സൗകര്യം നമ്മൾ കൂടിന്റെ പുറത്തേക്കാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഡോറ് തുറന്നു കൊടുത്തിട്ട് നമ്മൾ ഇതിന്റെ അകത്ത് PVC പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. PVC pipe 3 ഇഞ്ചിന്റെ PVC pipe ഇതിൽ ഫുഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഹോൾസ് കൂടി അവർ കഴിച്ചോളൂ കേട്ടോ. നമ്മൾ വി ബോർഡാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പിളിപ്പൊടി അല്ലെങ്കിൽ ചകിരിച്ചോറോ മണലോ എന്തിട്ട് കൊടുത്താൽ നമുക്ക് ഒരാഴ്ച കൂടുമ്പോൾ അത് നമുക്ക് വൃത്തിയാക്കാൻ പറ്റും. തട്ടിയാൽ നമുക്ക് എടുത്ത് പുറത്തേക്ക് എടുത്ത് ഇതിന്ന് കണ്ട് കച്ചറ നീക്കിയിട്ട് പുറത്തേക്ക് തട്ടിയിടാൻ പറ്റും കേട്ടോ. ഒരു പീസാണത് നീളത്തിൽ വെച്ച് കൊടുക്കുക. കാരണം നമ്മൾ അതിൻ്റെ അകത്ത് ചിപ്പിളിപ്പൊടിയോ ചകിരിച്ചോറോ എന്ന് ഇട്ട് കൊടുത്താൽ പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കാഷ്ടം താഴത്തേക്ക് വീണ ഒരു ട്രൈ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2 ദിവസം കൊണ്ടൊക്കെ കാഷ്ടം വാസനിക്കും. ഇതിലാവുമ്പോൾ അങ്ങനെ നമ്മൾ ചിപ്പിളിപ്പൊടി, ചകിരിച്ചോറ് ഇങ്ങനത്തെ സാധനങ്ങൾ വിരിപ്പ് സിസ്റ്റം ആയതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങൾ ഇട്ട് കൊടുത്താൽ ഒരാഴ്ച 10 ദിവസം നമ്മൾ വൃത്തിയാക്കാൻ പറ്റും. ഒരു കൂടിന്റെ ഉയരം എന്ന് പറഞ്ഞാൽ 2 അടിയാണ്. ഒരു കൂടിന്റെ ഉയരം 2 അടി, അതുപോലെ താഴത്തിന്റെ കൂടി 2 അടി, 4 അടിയാണ്. ടോട്ടൽ 6 അടിയാണ് ഉയരം ഉള്ളത്. വൈകുന്നേരം ആകുമ്പോൾ കൂട്ടിലടങ്ങുന്ന കോഴികളാണെന്നുണ്ടെങ്കിൽ 10-15 കോഴികളോളം നമുക്ക് ആക്കാൻ പറ്റും. ഇതിൽ ഈ കൂടിൽ തന്നെ ഇട്ട് വളർത്തുന്ന കോഴികളാണെന്നുണ്ടെങ്കിൽ ഒരു 8 കോഴികളൊക്കെ നമുക്ക് കൂട്ടിലാക്കാൻ പറ്റും. അപ്പോൾ 8 കോഴികൾക്ക് തിന്നാനുള്ള സൗകര്യം ഇതിൽ നമുക്ക് 6 ഹോൾസ് ഇതിന് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ താഴത്തും 8 കോഴികളെ ആക്കാൻ പറ്റും. സാധാരണ എല്ലാവരും പറഞ്ഞ കൂട്ടിൽ നമ്മൾ മുട്ട ഇട്ട് കഴിഞ്ഞാൽ ആ മുട്ട കോഴികൾ കൊത്തി കൊടുക്കുകയാണ് എന്ന് പറയുന്നുണ്ട് എന്നാണ്. അപ്പൊ ഇതിൽ കോഴികൾ കയറി മുട്ട ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് എടുത്ത് മാറ്റാൻ പറ്റും. അപ്പോൾ മുട്ട കൊത്തി കുടിക്കുന്നതിന് കുറെ നമ്മൾ കൂട് കൊണ്ടുള്ള എന്താ സാധാരണ നമ്മൾ മുട്ട കോഴി കൂട്ടിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് എടുത്ത് വെക്കാൻ നേരം വൈകി കഴിഞ്ഞാൽ ആ മുട്ട കോഴികൾ കൊത്തി കൊടുക്കും, പിന്നെ നമുക്ക് മുട്ട നമുക്ക് കിട്ടില്ല. അപ്പൊ ഈ കോഴികളെ ഇതിൽ കയറിയിട്ട് മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഇത് തുറന്നുകാണ്ട് ഇതിന് മുട്ട എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ 2 കൂടിനും അതുപോലെ തന്നെ ഇത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിന് ഇതിന് വെച്ച് കൊടുത്തിട്ടുള്ള ഈ ഒരു സാധനം കേട്ടോ. അത് കണ്ടില്ല, ഇങ്ങനത്തെ ഒരു ഇതാണ്. ഇതിന്റെ ആവശ്യമുണ്ടെങ്കിൽ 2 ലിറ്ററിന്റെ ഒക്കെ ആക്കി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വെള്ളം വെച്ചിരുന്ന വെള്ളം കൂട്ടിലാകുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഞാൻ ഇവിടെ സ്ക്രൂറാണ് എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്. ഞാൻ എപ്പോഴെങ്കിലും നമുക്ക് എന്തെങ്കിലും ഡാമേജ് സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് എടുത്ത് അത് ഉള്ളിലത്തെ പലകളൊക്കെ മാറ്റണം എന്ന് ആവശ്യം വരികയാണ്. അതുകൊണ്ടാണ് ഞാൻ ഫുള്ള് സ്ക്രൂ കൊടുത്തിട്ടുള്ളത്, വെള്ളമല്ല ചെയ്തിട്ടുള്ളത്. ഇനി കോഴികൾക്ക് മുട്ടയിടാൻ വേണ്ടിയിട്ട് കയറാനുള്ളൊരു സൗകര്യം ഇവിടെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്.